Praise the Lord. പ്രിയപ്പെട്ടവരെ, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു വിലപ്പെട്ട മെസ്സേജ് പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് വ്യക്തിപരമായിട്ട് ഒരുപാട് പേരെ അറിയാം. അവരുടെ ആത്മീയ ജീവിതം മറ്റു പലരുടെയൊക്കെ കയ്യിലാണ്. പാസ്റ്റർ വിളിച്ചാലേ അവർ പ്രാർത്ഥിക്കത്തുള്ളൂ, സഹവിശ്വാസി സപ്പോർട്ട് ചെയ്താലേ അവർ ആരാധിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിലേ അവർക്ക് എന്തെങ്കിലുമൊക്കെ ദൈവത്തിന് വേണ്ടി ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഒരിക്കലും ഇങ്ങനെ ആകരുത്. നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ വളർച്ചയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ടിയുള്ള ഉത്തരവാദിത്തം അത് നമ്മുടെ കയ്യിൽ തന്നെയാണ് പ്രിയപ്പെട്ടവരെ, അത് മറ്റാരുടെയും കയ്യിലില്ല. നിങ്ങൾ കർത്താവിന് വേണ്ടി നിൽക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങൾ ആത്മീകമായി വളരുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനുവേണ്ട ഉത്തരവാദിത്വം, അതിനുവേണ്ട എഫേർട്ട് നിങ്ങൾ തന്നെ ഇടണം. നമ്മൾ രക്ഷിക്കപ്പെടാൻ വേണ്ടി ദൈവം വ്യക്തികളെ ഉപയോഗിച്ചു, ശരിയാണ്. ഒരു ടൈം വരെ അവരുടെ ഗൈഡൻസും പ്രാർത്ഥനയും നമുക്ക് ആവശ്യമായിരുന്നു, സത്യമാണ്. എന്നാൽ ഒരു പരിധി കഴിഞ്ഞാൽ നാം സ്വന്തം കാലിൽ നിൽക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അത് നമ്മൾ ചെയ്തിരിക്കണം. നമ്മെ വിളിച്ച വിളിയിലേക്ക് തിരിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ നമ്മെക്കൊണ്ടൊന്നും ദൈവത്തിന് ചെയ്യാൻ കഴിയത്തില്ല. നാം ആത്മീകമായി വളരുമ്പോൾ, നാം ആത്മീകമായി വർധനവിലേക്ക് വരുമ്പോൾ, ആ എഫേർട്ട് നാം തന്നെ ഇടുമ്പോൾ നമ്മളിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. നമ്മളിലൂടെ അനേകർ രക്ഷിക്കപ്പെടും. നമുക്ക് എന്തെന്നില്ലാത്തൊരു ഉത്സാഹം ദൈവത്തിന് വേണ്ടി ഉണ്ടാകും. ഒരിക്കൽ കൂടി ഞാൻ സ്നേഹത്തോടെ നിങ്ങളോട് പറയട്ടെ, നമ്മുടെ സ്പിരിച്വൽ ലൈഫിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള റെസ്പോൺസിബിലിറ്റി നാം ഏറ്റെടുക്കണം. അത് മറ്റാരുടെയും ഉത്തരവാദിത്തമല്ല, അത് എൻ്റെയും നിങ്ങളുടെയും ഉത്തരവാദിത്തമാണ്. നിങ്ങൾ ദൈവത്തിന് വേണ്ടി വലുത് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങളുടെ കയ്യിലാണ്. ഞാൻ ദൈവത്തിന് വേണ്ടി വലിയത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനുള്ള ഉത്തരവാദിത്തം എൻ്റെ പക്കലാണ്. എന്നിൽ ഭരമേൽപ്പിക്കപ്പെട്ട ആ ദൈവകൃപയ്ക്കൊത്തവണ്ണമാണ്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ഒരു പുറത്തു നിന്നുള്ളൊരു സപ്പോർട്ടില്ലെങ്കിലും ദൈവത്തിന് വേണ്ടി നിൽക്കാനായിട്ട് മനസ്സൊരുക്കമുള്ളവരായി നമുക്ക് മാറാം. ആര് നമ്മെ ഓർത്താലും ഓർത്തില്ലെങ്കിലും, പാസ്റ്റർ നമ്മളെ സപ്പോർട്ട് ചെയ്താലും ഇല്ലെങ്കിലും, സഹവിശ്വാസി നമ്മളെ പ്രോത്സാഹിപ്പിച്ചാലും ഇല്ലെങ്കിലും, ഞാൻ യേശുവിന് വേണ്ടി നിൽക്കും എന്നുള്ളൊരു തീരുമാനം നാം ഇന്ന് എടുക്കുമെങ്കിൽ നമ്മുടെ ചരിത്രത്തെ തിരുത്തി എഴുതുവാൻ ദൈവത്തിന് കഴിയും. നമ്മെ അതിശക്തമായി ഉപയോഗിക്കുവാൻ ദൈവത്തിന് കഴിയും. അനേകരെ നമ്മളിലൂടെ നേടുവാൻ ദൈവത്തിന് കഴിയും. ഒരിക്കൽ കൂടി പറയാം, നിങ്ങളുടെയും എൻ്റെയും ആത്മീയ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം അത് പുറത്തു നിന്നുള്ള ഒന്നുമല്ല, അത് നമ്മിൽ തന്നെയാണ്. God bless you.